Hi friends, welcome to D B S World. അപ്പോൾ നമ്മളിന്ന് എടുക്കാൻ പോകുന്ന ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ രാവിലെ എണീറ്റതുള്ളൂ, അതാണ് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു കോലത്തിലിരിക്കുന്നത്. അപ്പോൾ ഏഴ് മണി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ വെളിയിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും നല്ല വെളിച്ചമാണ്. കാരണം നമുക്കിവിടെ വെളുപ്പിനാകുമ്പോൾ തന്നെ നല്ല വെട്ടമായിരിക്കും. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ നമുക്ക് നാട്ടിലത്തെ ഉച്ചയൊക്കെ പോലാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് ഞങ്ങൾ നിങ്ങൾക്കും കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഡേ ഇൻ my life വീഡിയോയിലോട്ട് പോകാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ബാത്റൂമിൽ പോയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്.
പിന്നെ എന്തൊക്കെയാ നടക്കാൻ പോകുന്നത് എനിക്ക് ഒരു പിടുത്തമില്ല സത്യം പറഞ്ഞ.
ആ ഞങ്ങൾ മൂന്ന് പേരെ ഇപ്പം ഇവിടെ ഉള്ളൂ. അമ്മ ജോലിക്ക് പോയിരിക്കുകയാണ്.
അതെ, അപ്പൊ ഞങ്ങക്ക് ഇന്ന് എന്തൊക്കെയാ നടക്കുന്നതെന്ന് ഞങ്ങളെല്ലാം നിങ്ങൾക്കും കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ കമാ. അപ്പൊ ഗായ്സ്, നമ്മളിത് പാൽ കുടിക്കുകയാണ്. ഞങ്ങൾക്ക് ചായ ഇഷ്ടമല്ലെന്ന കാര്യം ഞങ്ങൾ വാട്ട് മീറ്റിന്റെ ഇടയിൽ പറഞ്ഞായിരുന്നു.
ഇനി കുറച്ചു നേരം കഴിയുമ്പോഴേ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയുള്ളൂ. കാരണം ഇപ്പം ഞങ്ങൾ പാല് കുടിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങളെല്ലാം പടം വരയ്ക്കുകയോ ബുക്ക് വായിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കും.
അപ്പൊ നമുക്ക് ഈ പാല് കുടിച്ച് തീർക്കാം.
ഞാനിവിടെ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്നെ അവിടെ പടം വരയ്ക്കുകയാണ്. ഇതെനിക്ക് സ്കൂളിൽ നിന്ന് തന്നിട്ട ബുക്കാണ്. മൺഡേ ആകുമ്പോൾ എനിക്ക് എന്തായാലും ഇത് തിരിച്ചു കൊടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ തീരാറായി. ഞാൻ കംപ്ലീറ്റ് ചെയ്യും. ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനും തന്നെ പോലെ ഒരു പിക്ചർ വരയ്ക്കും.
ഹായ് ഗായ്സ്, അപ്പൊ ഞാനിവിടെ പിക്ചർ വരച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ
ഹായ് ഫ്രണ്ട്സ്, ഞാനും ബുക്ക് വായിച്ചു കഴിഞ്ഞു. ഞാൻ ഇവളുടെ പടം വരയ്ക്കാൻ കൂടിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ പകുതി ആയതേ ഉള്ളൂ. ഇനി കുറച്ച് ഷെയ്ഡിങ് ഒക്കെ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നിങ്ങളെ പടം വര പടം കാണിച്ചു തരാം.
നമ്മളത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഇന്ന് ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് ശരിക്കും ഇഡ്ഡലിയും സാമ്പാറായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇന്ന് ഇഡ്ഡലിയും പഞ്ചസാരയാണ് എടുത്തത്. ഞങ്ങൾ ചില സമയം ഇങ്ങനെ പഞ്ചസാര കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഇഡ്ഡലി.
ഈ പഞ്ചസാര എന്താണ് ഈ കളറിലിരിക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ സാധാരണ ഇതേപോലെ ബ്രൗൺ ഷുഗറൊക്കെയാണ് വായിക്കാറ്. അതുകൊണ്ടാണ് ബ്രൗൺ കളറിലിരിക്കുന്നത്.
അപ്പൊ ഞങ്ങള് കൂടെ കഴിക്കാനായിട്ട് ഒരു ബുൾസൈയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ചുമ്മാ കഴിക്കാനായിട്ട്. അപ്പൊ ഞങ്ങള് കഴിക്കട്ടെ, ടാറ്റാ. അപ്പൊ നമ്മള് വൈകുന്നേരം ഡാൻസിന്റെ ഷോർട്സ് എടുക്കുന്നുണ്ട്. അപ്പൊ അതിനെടുക്കാനായിട്ട് ഡാൻസ് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തിരിക്കുന്നത്. ഫുള്ള് പഠിച്ചിട്ടില്ല, ഇത്തിരി പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത് തന്നെ കുറച്ചുനേരം പ്രാക്ടീസ് ചെയ്യണം. പിന്നെ എല്ലാം സെറ്റ് ആക്കി കഴിയുമ്പോൾ നമുക്ക് വൈകുന്നേരം വീഡിയോ എടുക്കാനായിട്ട് പോകാം.
അപ്പൊ ഗായ്സ്, നമ്മുടെ ആവേശം കാണാണ് പ്രൈം വീഡിയോയിൽ. അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് ഞങ്ങൾ എടുത്തില്ല, എപ്പോഴും ഇങ്ങനെ ഭക്ഷണം കഴിക്കണ കാണിക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഞങ്ങൾ സിനിമ കണ്ടിട്ട് ചിലപ്പോ വീഡിയോ എടുക്കാൻ പോകും. അപ്പൊ ഞങ്ങൾ സിനിമ കണ്ടിട്ട് പിന്നെ കാണാം. അപ്പൊ ഗൈസ്, നമ്മൾ ആവേശം മൂവി കണ്ടു, പകുതിയേ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇനിയും കുറച്ചും കൂടി കാണണ്ട. അപ്പൊ നമുക്കത് പിന്നെ കാണാൻ വിചാരിച്ചു. നമുക്ക് വെളിയിൽ പോകേണ്ട ആവശ്യമൊക്കെ ഉണ്ട്. അപ്പോ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കണം. അതുകൊണ്ട് നമ്മളിപ്പം ആവേശം മൂവി പകുതിക്ക് നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ഞങ്ങള് ഇപ്പൊ ഒരു ചായ കുടിക്കേണ്ട സമയമൊക്കെ ആയി. അപ്പൊ പപ്പ ചായ കുടിക്കും. ഞങ്ങൾക്ക് ചായ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞങ്ങളൊരു ഷേക്ക് അടിക്കാൻ വിചാരിച്ചു. ഞങ്ങൾക്കപ്പോ ബനാനയും സ്ട്രോബെറിയാണ് ഉള്ളത്. അപ്പൊ അത് വെച്ചൊരു ഷേക്ക് അടിക്കാൻ വിചാരിച്ചു. അപ്പൊ ഞാനാണ് ഷേക്ക് അടിക്കുന്നത്. അപ്പൊ അതും നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് വെച്ചു. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പൊ നമ്മൾ പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ സ്ട്രോബെറി ആണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അടുത്ത് നമ്മൾ കാഷ്യൂസ് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഇത്തിരി എടുത്താൽ മതി കേട്ടോ. അടുത്ത് നമ്മൾ സ്ട്രോബെറിന്റെ ഫ്ലേവർ ഉള്ള ഒരു പൗഡർ ആണ് ഇട്ട് കൊടുക്കുന്നത്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അടുത്ത് നമുക്കൊരു ഫ്ലേവറിന് വേണ്ടി വാനില ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്കിതിൽ ഹണി ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ഈ പാലും കൂടി ഇട്ട് കൊടുത്തിട്ട് ബ്ലെൻഡ് ചെയ്യാം. നമുക്ക് ശരിക്കും ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പൊ ഗായ്സ്, നമ്മളത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സ്ട്രോബെറി ബനാന മിൽക്ക് ഷേക്ക് ഇവിടെ റെഡിയായി. അപ്പൊ ഞാൻ അതിന്റെ മുകളിൽ ഫ്രഷ് ക്രീമും പിന്നെ കാഷ്നട്ട്സ് പൊടിച്ചതും ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇത് കുടിക്കാം. അപ്പൊ നമ്മളിത് വെളിയിൽ പോകാനായിട്ട് ഡ്രസ്സൊക്കെ മാറി റെഡി ആയിട്ടുണ്ട്.
ഇപ്പൊ സമയം ആറ് മണിയായി.
അതേ ഗായ്സ്, നമുക്ക് വീഡിയോ എടുക്കണം. പിന്നെ ഷോപ്പിംഗ് പോകണം, കടയിലൊക്കെ പോകണം. ഷോപ്പിങ്ങിന്റെ കട ഏഴ് മണി വരെയൊക്കെ എന്തോ ഉള്ളൂ. അപ്പൊ നമുക്ക് ചിലപ്പോ അത് നടക്കത്തില്ലായിരിക്കും. അപ്പൊ നമുക്കിനി വെളിയിലോട്ട് പോകാം.
വീഡിയോ മാത്രം എടുത്തിട്ടേ വരുള്ളൂ ചിലപ്പോ.
നമുക്ക് വെളിയിലോട്ട്.
I, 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 I begin to. I, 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 I begin to.
നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ ഒരു ലൊക്കേഷൻ വന്നിട്ടുണ്ട്. നമ്മൾ ഒരു ഡാൻസ് ഇവിടെ, ഒരു ഡാൻസ് അവിടെ ആയിട്ടാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. നമ്മുടെ വീട് ഇവിടെയൊക്കെ തന്നെയാണ്. അതാണ് നമ്മുടെ വീട്. നമുക്ക് ഇത്തിരി നടന്നാൽ മതി നമ്മൾ ഇങ്ങോട്ട്. അപ്പൊ ഞങ്ങൾ ഈ പരിസരത്തിലൊക്കെ തന്നെയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ദൂരത്തുള്ള ഒരു പാർക്കിൽ പോയി വീഡിയോ എടുക്കാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഡാൻസ് എടുക്കാനായിട്ട് പ്രാക്ടീസ് ചെയ്യാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ അവിടെ ഒരു വീഡിയോ എടുത്തു. അടുത്ത് നമുക്ക് ഈ റോഡിന്റെ എൻഡിലാണ് ഒരു വീഡിയോ എടുക്കാനുള്ളത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു. വീഡിയോ എടുത്തതിന് ആ ഒരു ലൊക്കേഷൻ ഒന്ന് ടേൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു പാർക്ക് പോലെ ഉണ്ട്. പാർക്ക് നല്ല ഇരിക്കാനും നടക്കാനും പറ്റിയൊരു സ്ഥലമുണ്ട്. അപ്പൊ ദിയാര അവിടെ കളിക്കുകയാണ്. ഇവിടെ ഇഷ്ടംപോലെ പിള്ളേർ കളിക്കാനൊക്കെ ഒരു ഫുട്ബോളൊക്കെ വൈകുന്നേരം ആകുമ്പോ. ഇന്ന് നോക്കി ഗൈസ്, ഇപ്പൊ ഇവിടെ ഏഴ് മണിയായി, എന്നിട്ടും നല്ല വെളിച്ചമാണ്. വൈകിട്ട് ഏഴ് മണിയായിട്ട് നല്ല വെളിച്ചമാണ്. കാണിച്ചെടുത്ത് നമ്മൾ ഒടുക്കത്തെ വെളിച്ചമാണ്. ഞങ്ങള് തണലത്താണ് ഇപ്പൊ നിക്കുന്നത്. ഈ ഫ്രൂട്ട് കണ്ടോ ഗൈസ്? ഈ ഫ്രൂട്ട് ഈ ഇവിടെ ഇരിക്കുന്ന മരത്തിന്റെ മരത്തിൽ നിന്ന് കിട്ടിയതാണ്. ചെറി പോലത്തെ ഒരു ഫ്രൂട്ടാണ് ഗൈസ്. നല്ല മധുരമാണ്. ഞങ്ങൾ ഇന്നലെ ഇഷ്ടം പോലെ പറിച്ചു. ഇപ്പൊ പഴുത്തതൊന്നും ഇല്ല ഞങ്ങൾ പറിച്ചിട്ട്. ഇപ്പൊ പഴുക്കാത്തതൊക്കെയാണ്. എന്നാലും പഴുക്കാത്തത് നല്ല അടിപൊളി ടേസ്റ്റ് ആണ് ഗൈസ്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ വെളിയിൽ പോയിട്ട് തിരിച്ചു വന്നു. ഞങ്ങളിപ്പോ കുളിച്ചൊക്കെ കഴിഞ്ഞ് മുടി ഉണക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ആവേശം നേരത്തെ പകുതിക്ക് നിർത്തി പോയത് ബാക്കി ഇരുന്ന് കാണും. അതല്ലെങ്കിൽ നമ്മളിപ്പം ലൂഡോ അങ്ങനെയെല്ലാം കളിക്കും. അതിനുശേഷം എന്താ ഞങ്ങൾക്ക് അറിയത്തില്ല. നമുക്ക് വരുന്നവര് കാണാം. അപ്പൊ ഗൈസ്, ഞങ്ങളിപ്പോ ലൂഡോ കളിക്കുമായിരുന്നു. ലൂഡോ കളിച്ച് കഴിഞ്ഞു. ഒരു കളി കളിച്ചു കഴിഞ്ഞു. ദിയാരാണ് അതിൽ ജയിച്ചത്. രണ്ടാമതൊന്നും കൂടെ കളിക്കാന്ന് വിചാരിച്ചു. അതിൽ ഞാൻ ജയിക്കുമായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല. മമ്മ വരും, പിന്നെ ഭക്ഷണം കഴിക്കും, പ്രാർത്ഥിക്കും, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ആവേശത്തിന്റെ ബാക്കി പകുതി കണ്ടായിരുന്നു. അടിപൊളി സിനിമയായിരുന്നു. അപ്പൊ ഗൈസ്, ഞങ്ങളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ Day in our Life ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഡി ബി എസ് വേൾഡ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
Thanks for watching.